ഇനിയും മനസ്സ് തുറന്നിട്ടില്ല കോഴിക്കോട്. എങ്കിലും കോഴിക്കോടുകാരുടെ മനസ്സിൽ എന്താണുള്ളത് എന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം.
Raghavan, M K Raghavan, M K Raghavan.
Congress ജയിക്കും.
ഇത് തമിഴ്നാട്.
അത് അറിയൂല.
ഇലക്ഷനെ കുറിച്ചിട്ടൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ
വോട്ട് ചെയ്യോ?
വോട്ട് ചെയ്യൂ. അങ്ങനെ
എന്താ തോന്നുന്നത് ഇവിടുത്തെ ഒരു
ഒരു ഇത് വെച്ചിട്ട് LDF ആണ്.
പ്രദീപ് കുമാർ ആയതുകൊണ്ട്.
ആ.
Kozhikode Election Congress ജയിക്കും.
ജയിക്കുന്നവർ ജയിക്കട്ടെ.
ഇലക്ഷനിൽ MK Raghavan ജയിക്കുന്ന എൻ്റെ.
പ്രദീപ് കുമാർ ജയിക്കും.
അതിനുള്ളൊരു സാധ്യതയാണ്.
ആ സാധ്യത. ഇവിടെ കോഴിക്കോട് നല്ലോണം വികസനമൊക്കെ ചെയ്ത ആളാ.
ഇവിടെ ഒരു ബലാബലാണ് ഈ പ്രാവശ്യം. സാധ്യത കുറച്ചുകൂടി കാണുന്ന എനിക്ക് പ്രദീപ് കുമാറിനാണ്. കാരണം അയാളുടെ പ്രവർത്തനം കാര്യങ്ങളും പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനൊക്കെ കുറച്ച് ഇമ്പ്രഷനുള്ള ആളാണ്.
രാഘവൻ തന്നെ.
അറിയില്ല.
പ്രദീപ് കുമാർ. പ്രദീപ് കുമാറിന്.
പ്രദീപ് കുമാർ.
എനിക്ക് ഇലക്ഷനെ പറ്റി ഒന്നും അറിയില്ല കേട്ടോ.
വോട്ട് ചെയ്യൂ?
ചിലപ്പോ നോക്കിയിട്ട്.
രാഘവൻ ജയിക്കും, അല്ലാണ്ടെന്താ.
അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല.
പറയാനുള്ള സമയമായില്ല.
സമയമായില്ല. എലക്ഷൻ ആവട്ടെ, അപ്പൊ പറയാ.
അല്ല, ഞാൻ വേറെ തമിഴ്നാട് തമിഴ്നാട് കേട്ടോ. ഐഡിയ
ഇവിടെ അല്ല. കോഴിക്കോട് ഇലക്ഷനിൽ ഒരു മുൻതൂക്കം ആർക്കാണെന്ന്?
കോഴിക്കോട് ഇപ്പോൾ രണ്ട് കൂട്ടരും ടൈറ്റ് മത്സരമാണ്. രണ്ടും നല്ല നേതാക്കന്മാരാണ്.
ഞാൻ ഈ നാട്ടിൽ, ഞാൻ പാലക്കാടാ.
ഇപ്പം ആരും പറയാൻ പറ്റില്ല.
ടൈറ്റ് മത്സരമാണ്.
ടൈറ്റ് മത്സരമാണ്.
എനിക്ക് ഈ ഇലക്ഷൻ്റെ ഒരു താല്പര്യമില്ലാത്ത ആളാണ്. അപ്പം എനിക്ക് അതിനെപ്പറ്റി പറയാൻ അറിയില്ല.
LDF സ്ഥാനാർത്ഥി.
മുൻതൂക്കം ഇടതുപക്ഷത്തിന് തന്നെയാണ്. നല്ല നല്ല മുൻതൂക്കം ഉണ്ടാവേണ്ടതും ഇടതുപക്ഷത്തിന് തന്നെയാണ്.
ആർക്കാണെന്നൊന്നും പറയാനായില്ല. അതെ, ടൈറ്റ് മത്സരമാണ്. അതാണ് ശരിക്കും ഒരു ടൈറ്റ് മത്സരമാണ്.